വിഭേദകാനുപാത നിയമം ചിത്രം വരച്ച് വിശദീകരിക്കുക. ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ്. ചിലപ്പോൾ അപചയ സീമാന്ത ഉൽപ്പന്ന നിയമം ചിത്രം വരച്ച് വിശദീകരിക്കാൻ പറയും. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപചയ സീമാന്ത ഉൽപ്പന്ന നിയമവും വിഭേദകാനുപാത നിയമവും ഒന്ന് തന്നെയാണ്. The law of diminishing marginal product and law of variable proportions. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. എക്സാമിന് എ പി എം പി കണ്ടെത്തി ഇതിന് ചിത്രം വരയ്ക്കുകയും അതിന് മൂന്ന് സ്റ്റേജുകൾ വിശദീകരിക്കാനായിരിക്കും എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. അപ്പം നമുക്കിവിടെ എക്സ് വൺ തന്നിട്ടുണ്ട്, ടി പിയും തന്നിട്ടുണ്ട്. എക്സ് വണ്ണും എക്സ് ടും രണ്ട് നിവേശങ്ങളിൽ രണ്ട് ഇൻപുട്ട് ഉണ്ടാവും. ഇവിടെ എക്സ് വൺ വേരിയബിൾ ഇൻപുട്ടും എക്സ് ടു ഫിക്സഡ് ഇൻപുട്ടും ആണ്. ഇവിടെ ഫിക്സഡ് ഇൻപുട്ട് നമുക്ക് തന്നിട്ടില്ല, എക്സ് ടു തന്നിട്ടില്ല. പകരം എക്സ് വൺ മാത്രമേ തന്നിട്ടുള്ളൂ. എക്സ് വൺ ഒന്ന് മുതൽ പത്ത് വരെ ഇൻക്രീസ് ചെയ്യാണ്. ടി പി തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എ പി എം പിയും കണ്ടെത്തണം. അപ്പം നിങ്ങളോട് ചിലപ്പോൾ മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ എന്ന് ചോദിക്കാറുണ്ട്. മറ്റ് നിവേശങ്ങൾ സ്ഥിരമാക്കി നിർത്തി, അതായത് ഏത് പ്രധാനമായിട്ട് രണ്ട് നിവേശങ്ങളുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് സ്ഥിരമാക്കി നില നിർത്തി ഒരു നിവേശത്തിന്റെ അളവിൽ മാത്രം വർധന വരുത്തിക്കൊണ്ടിരുന്നാൽ ഒരു നിശ്ചിത ഘട്ടം കഴിയുമ്പോൾ സീമാന്ത ഉൽപ്പന്നം കുറയാൻ തുടങ്ങുന്നു. ഇതിനെ നമ്മൾ അപചയ സീമാന്ത ഉൽപ്പന്ന നിയമം അഥവാ വിഭേദകാനുപാത നിയമം എന്ന് പറയും. പ്രധാനമായിട്ട് രണ്ട് വേരിയബിൾസാണ് എടുക്കുന്നത്. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ ഒരുപാട് ഇൻപുട്ടുകൾ ആവശ്യമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഏതെങ്കിലും രണ്ടെണ്ണം പരിഗണിക്കുകയാണെങ്കിൽ ഒന്നിൻ്റെ അളവ് സ്ഥിരമാക്കി നിലനിർത്തുകയും മറ്റൊന്നിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത ഘട്ടം കഴിയുമ്പോൾ ടി പി കുറയാൻ തുടങ്ങും. ഇതിനെ നമ്മൾ അപചയ സീമാന്ത ഉൽപ്പന്ന നിയമം അല്ലെങ്കിൽ വിഭേദകാനുപാത നിയമം എന്ന് പറയും. ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എ പി എം പിയും കണ്ടെത്താം. ഒരു ഇൻട്രസ്റ്റ് രീതിയിൽ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ ടേബിൾ തന്ന് നേരിട്ട് തരികയാണെങ്കിൽ നമുക്ക് എന്താണ് ഇത് പ്രോബ്ലം ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എക്സ് വണ്ണും ടി പിയും തന്നിട്ടുണ്ട്. ഇനി എ പി കണ്ടെത്തണം. എ പി കണ്ടെത്തൽ എങ്ങനെയാണ്? A P equal to A P സമം A P equal to T P by X one. ഇതാണ് എ പി കണ്ടെത്താനുള്ള ഇക്വേഷൻ അല്ലേ? അതായത് A P equal to T P by X one. ഇനി അതുപോലെ എം പി കണ്ടെത്തണം. എം പി കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? M P equal to delta T P by delta X one. ഇപ്പൊ എം പി കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? Delta T P by delta X one. അല്ലെങ്കിൽ എം പി കണ്ടെത്താൻ മറ്റൊരു ഇക്വേഷൻ ഉണ്ട്, ഏതാണ്? T P N minus T P N minus one അല്ലേ? ഈ രണ്ട് ഇക്വേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നും. നമുക്കെന്താണ് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ എ പി കണ്ടെത്താൻ പോവാണ്. എ പി എങ്ങനെ കണ്ടെത്താൻ നമ്മൾ പറഞ്ഞു, T P by X one ആണെന്ന് പറഞ്ഞു. ടി പി ഫസ്റ്റ് എത്രയാണ്? പത്ത്. എക്സ് വൺ എത്രയാണ്? ഒന്ന്. പത്ത് ബൈ ഒന്ന് നമുക്ക് എന്ത് കിട്ടും? പത്ത് അല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തത് ടി പി എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാല് ബൈ രണ്ട് എത്ര കിട്ടും? പന്ത്രണ്ട്. മുപ്പത്തൊമ്പത് ബൈ മൂന്ന് എന്താ നമുക്ക് കിട്ടുക? പതിമൂന്ന്.
അൻപത്താറ് ബൈ നാല് പതിനാല്, എഴുപത് ബൈ അഞ്ച് പതിനാല്, എഴുപത്തെട്ട് ബൈ ആറ് പതിമൂന്ന്, എൺപത്തിനാല് ബൈ ഏഴ് പന്ത്രണ്ട്, എൺപത്തിനാല് ബൈ എട്ട് പത്ത് പോയിൻറ്റ് അഞ്ച്, എൺപത്തൊന്ന് ബൈ ഒമ്പത് ഒമ്പത്, എഴുപത്താറ് ബൈ പത്ത് ഏഴ് പോയിൻറ്റ് ആറ്. അപ്പോൾ നമുക്ക് എ പി കിട്ടിക്കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എം പി, എം പി കണ്ടെത്താൻ വേണ്ടി T P delta T P by delta X one എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. ആദ്യം നമ്മൾ എന്താണ് ടി പി എത്ര തന്നിട്ടുണ്ട് ഇവിടെ? പത്ത് അല്ലേ. ആ സമയത്ത് എക്സ് വൺ എത്രയാണ്? ഒന്ന്. അപ്പോൾ ഇതിന് മുന്നിലുള്ള സംഖ്യ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അത് തന്നെ ഇവിടേക്ക് നേരെ എടുത്തെഴുതി. ഇനി അടുത്ത delta T P, delta T P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പത്തിൽ നിന്ന് ഇരുപത്തിനാലേക്ക് രണ്ടാമത്തെ ടി പി എത്ര നമുക്ക് തന്നിട്ടുള്ളത്? ഇരുപത്തിനാല്. അപ്പോൾ ഇരുപത്തിനാല് തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ ടി പി പത്താണ്. അപ്പം എത്രയാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്? ഡെൽറ്റ ടി പി എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ ടി പി ആണ്, മാറി അല്ല മാറ്റത്തിന് വിധേയമായ അളവാണ്. പത്തിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് എത്ര അളവുണ്ട് മാറ്റമുണ്ട്? പതിനാല്. അതായത് ഇരുപത്തിനാല് മൈനസ് പത്ത് എത്ര കിട്ടും? പതിനാല് എന്ന് കിട്ടും. ഇനി എക്സ് ഡെൽറ്റ എക്സ് വൺ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് എത്ര മാറ്റമുണ്ട്? ഒരു യൂണിറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പതിനാല് ബൈ ഒന്ന് നമുക്ക് എന്ത് കിട്ടും? പതിനാല്. അപ്പം നിങ്ങൾക്കിത് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ എന്താണ് നേരെ സംഖ്യകൾ തമ്മിൽ കുറച്ചാൽ മതി. ആദ്യം പത്ത് എഴുതി, ഇരുപത്തിനാലിന് പത്ത് എഴുതി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പതിനാല്, മുപ്പത്തൊമ്പതിന് ഇരുപത്തിനാല് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും നമുക്ക്? പതിനഞ്ച് അല്ലേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അൻപത്തിനാറിന് അൻപത്താറിന് മുപ്പത്തൊമ്പത് കുറയ്ക്കുക എത്ര? പതിനേഴ്. എഴുപതിന് അൻപത്താറ് കുറയ്ക്കുക പതിനാല്. എഴുപത്തെട്ടിന് എഴുപത് കുറയ്ക്കുക എട്ട്. എൺപത്തിനാല് എഴുപത്തെട്ട് ആറ്. എൺപത്തിനാല് എൺപത്തിനാല് കുറച്ചാൽ പൂജ്യം. എൺപത്തൊന്ന് എൺപത്തിനാല് കുറയ്ക്കുക മൈനസ് മൂന്ന്. എഴുപത്താറിന് എൺപത്തൊന്ന് കുറയ്ക്കുക മൈനസ് അഞ്ച്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ എം പിയും കണ്ടെത്തി കഴിഞ്ഞു. അപ്പം നമുക്ക് എക്സ് വണ്ണും ടി പി തന്നു കഴിഞ്ഞാൽ എ പി എം പി എങ്ങനെ കണ്ടെത്തണമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് ചിത്രം വരയ്ക്കണം. അതായത് T P A P M P എന്നിവ തമ്മിലുള്ള ചിത്രം വരയ്ക്കണം. അപ്പോൾ ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തന്നിരിക്കുന്ന T P A P M P കിട്ടിയതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്ന് നോക്കുക. തന്നിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? എൺപത്തി നാല്. അപ്പോൾ എൺപത്തിനാല് കിട്ടുന്ന രീതിയിൽ എക്സ് വണ്ണിലേക്ക് സോറി വൈ ആക്സിസിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തണം. എക്സ് ആക്സിസിൽ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് എക്സ് വണ്ണിൻ്റെ അളവാണ് അല്ലേ. അപ്പം എക്സ് ആക്സിസും വൈ ആക്സിസും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. താഴെ കൊടുക്കുന്നത് എക്സ് ആക്സും മുകളിലേക്ക് കൊടുക്കുന്നത് വൈ ആക്സാണ്. അപ്പോൾ വൈ ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന T P A P M P കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാ നോക്കുക, എൺപത്തിനാല്. എൺപത്തിനാല് കിട്ടുന്ന രീതിയിൽ അടയാളപ്പെടുത്തുക. ഇനി താഴെ എക്സ് ആക്സിൽ നമ്മൾ എക്സ് വണ്ണിൻ്റെ അളവാണ് നമ്മൾ കൊടുക്കേണ്ടത്.
നമ്മളുടെ വൈ ആക്സും എക്സ് ആക്സും രേഖപ്പെടുത്തി കഴിഞ്ഞു. വൈ ആക്സിൽ നമ്മൾ ടി പിയിലെ ഏറ്റവും വലിയ സംഖ്യ എൺപത്തി നാലാണെന്ന് പറഞ്ഞു. അപ്പോൾ എൺപത്തിനാല് കിട്ടുന്ന രീതിയിൽ നമ്മളവിടെ തൊണ്ണൂറ് വരെ അടയാളപ്പെടുത്തുന്നുണ്ട്. കാരണം പത്ത് ഇരുപത് മുപ്പത് കാരണം നമ്മൾ അടയാളപ്പെടുത്തി. എക്സ് ആക്സിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? എക്സ് വണ്ണിൻ്റെ അളവും കൊടുത്തിട്ടുണ്ട്, പൂജ്യം മുതൽ പത്ത് വരെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ടി പി ആണ് കാണാൻ പോകുന്നത്. ടി പി വരയ്ക്കൽ എങ്ങനെയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എക്സ് വണ്ണിൻ്റെ അളവ് ഒരു യൂണിറ്റ് ആയപ്പം ടി പി എത്രയാണ്? പത്ത്. നമ്മളിവിടെ നേരെ എക്സ് വണ്ണിൻ്റെ നേരെ ഒന്നും ടി പിൻ്റെ നേരെ പത്തും രേഖപ്പെടുത്തി. എക്സ് വണ്ണ് രണ്ട് രണ്ടായപ്പോഴോ ടി പി എത്രയാണ്? ഇരുപത്തി നാല്. ഏകദേശം ഇവിടെ നമ്മൾ രേഖപ്പെടുത്തും. എക്സ് വണ്ണ് മൂന്നായപ്പം മുപ്പത്തി ഒമ്പത്, നാലായപ്പം അൻപത്തി ആറ്, അഞ്ചായപ്പം എഴുപത്, ആറായപ്പം എഴുപത്തി എട്ട്, ഏഴായപ്പം എൺപത്തിനാല്, എട്ടായപ്പം എൺപത്തിനാല്, ഒമ്പതായപ്പം എൺപത്തി ഒന്ന്, പത്തായപ്പം എഴുപത്തി ആറ്. ഇപ്പം ഞാനവിടെ വരച്ചിട്ടുണ്ട്. അളവ് കറക്റ്റാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഏകദേശം ഞാനിത് വെച്ചിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ തന്നിരിക്കുന്ന ബിന്ദുക്കളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുക. അപ്പം നമുക്ക് ടി പി കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ഏതാണ്? A P. A P ഇതുപോലെ എത്രയാണ്? ഒന്നായപ്പം പത്ത്, രണ്ടായപ്പം പന്ത്രണ്ട്, മൂന്നായപ്പം പതിമൂന്ന്, നാല് പതിനാല്, അഞ്ച് പതിനാല്, ആറ് പതിമൂന്ന്, ഏഴ് പന്ത്രണ്ട്, എട്ട് പത്ത് പോയിൻറ്റ് അഞ്ച്, ഒമ്പത് ഒമ്പത്, പത്ത് ഏഴ് പോയിൻറ്റ് ആറ്. അപ്പം നമ്മൾ എ പിയും കണ്ടെത്തി കഴിഞ്ഞു. ഇവയും നമ്മൾ പരസ്പരം ബന്ധിപ്പിച്ച് വരയ്ക്കുകയാണ്. അപ്പം നമ്മൾ എ പിയും വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വരയ്ക്കാനുള്ളതാണ് M P. M P first ഇതുപോലെ പത്ത്, പിന്നെ പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പതിനാല്, എട്ട്, ആറ്, പൂജ്യം, മൈനസ് മൂന്ന്, മൈനസ് അഞ്ച്. കാരണം അവിടെ മൈനസ് നമ്മൾ താഴത്തേക്കാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇതിനെ ബന്ധിപ്പിച്ച് നമ്മൾ കർവ് വരയ്ക്കുകയാണ്. എം പി. അപ്പം നമ്മൾ എം പി നമ്മൾ വരച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ T P, A P, M P എന്നിവ കണ്ടെത്തുകയും ടി പി, എ പി എന്നിവയുടെ കർവ് നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമ്മളിത് വിശദീകരിക്കണം. വിശദീകരിക്കണം നമ്മളിതിനെ മൂന്ന് സ്റ്റേജുകളാക്കി മാറ്റണം. മൂന്ന് സ്റ്റേജുകളാക്കി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ഇവിടെ തമ്മിൽ കൂട്ടിമുട്ടിയ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചൊരു കർവ് വരയ്ക്കുക. ഉദ്ദേശം ഇവിടെ. രണ്ടാമത് ഇതുപോലെ വരയ്ക്കുക. അപ്പം നമുക്കെന്ത് കിട്ടി? First stage, second, third. അപ്പോൾ മൂന്ന് സ്റ്റേജുകൾ അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങളാക്കി കിട്ടി. ഇനി നമ്മളോട് ഇത് വിശദീകരിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഇത് വിശദീകരിക്കുമ്പോൾ നമ്മളെന്താണ് മൂന്ന് സ്റ്റേജുകളെ എന്താണ് മൂന്ന് സ്റ്റേജുകളെ വിശദീകരിക്കണം. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ ഇൻക്രീസ് റിട്ടേൺ സ്കെയിൽ, അതായത് ഒന്നാമത്തെ നമ്മളെന്താണ് വർദ്ധമാന പ്രത്യേക ഘട്ടം അല്ലെങ്കിൽ ഇൻക്രീസ് റിട്ടേൺ സ്കെയിൽ എന്ന് പറയും, I R S എന്ന് പറയും. എന്താ അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ ഇത് മൂന്നും വർദ്ധിക്കുകയാണ്. T P, A P, M P ഇവ മൂന്നും വർദ്ധിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ എഴുതിയിട്ട് എഴുതുക അല്ലെ, വർദ്ധമാന പ്രത്യേക ഘട്ടം അല്ലെങ്കിൽ increase return scale I R S എന്ന് എഴുതിയിട്ട് എഴുതുക. ഒന്നാമത്തെ ഘട്ടത്തിൽ ടി പി ഉയർന്ന നിരക്കിൽ വർദ്ധിക്കുന്നു, എ പിയും എം പിയും വർദ്ധിക്കുന്നുണ്ട് അല്ലെ. ടി പി നല്ല ഉയർന്ന നിരക്കിൽ വർദ്ധിക്കുകയും എ പിയും എം പിയും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ ടി പി ചെറിയ രീതിയിലാണ് വർദ്ധിക്കുന്നുള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ടി പി ചെറിയ രീതിയിലാണ്. എന്നാൽ ആ സമയത്ത് എ പിയും എം പിയും കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൽ ഇതിനെ നമ്മൾ കോൺസ്റ്റന്റ് റിട്ടേൺ സ്കെയിൽ അഥവാ അപചയ പ്രത്യേക ഘട്ടം എന്ന് പറയും. ഇനി മൂന്നാമത്തേൽ ടി പി കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് എ പിയും എം പിയും കുറയുന്നുണ്ട്. എന്നാൽ ടി പിയും എ പിയും ഒരിക്കലും പൂജ്യമോ നെഗറ്റീവോ ആകുകയില്ല. എന്നാൽ എം പി എന്താണ് പൂജ്യവും നെഗറ്റീവോ ആവുന്നുണ്ട്. ഇതിനെ നമ്മൾ ഡിക്രീസിങ് റിട്ടേൺ സ്കെയിൽ അഥവാ ഋണാത്മക പ്രത്യേക ഘട്ടം എന്ന് പറയും. അതായത് ടി പിയും എ പിയും എം പിയും കുറയാണ്, എന്നാൽ ടി പിയും എ പിയും ഒരിക്കലും പൂജ്യമോ നെഗറ്റീവോ ആകുകയില്ല. എം പി പൂജ്യവുമാകും നെഗറ്റീവും ആകും. അങ്ങനെ മൂന്ന് സ്റ്റേജുകളാക്കി എഴുതിയിട്ട് മൂന്ന് സ്റ്റേജുകൾ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. എട്ട് മാർക്കിന് ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ ആണ്. എ പി എം പി കണ്ടെത്താൻ രണ്ട് mark, T P A P M P എന്നിവ വരയ്ക്കാനുള്ള മൂന്ന് മാർക്കും, അപ്പോൾ തന്നെ അഞ്ച് മാർക്കായി. പിന്നീടുള്ള മൂന്ന് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സ്റ്റേജുകൾ നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടുള്ളതാണ്. കഴിഞ്ഞ പബ്ലിക് എക്സാമിന് വന്നിട്ടുള്ള അതേ ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ തന്നിട്ടുള്ളത്. എട്ട് മാർക്ക് വന്നിട്ടുള്ളതായിരുന്നു. ഒരു ഉപഭോക്താവ് രണ്ട് സാധനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നു. അവയുടെ വില നാല് നാല് അല്ലെ. ഒന്നാമത്തെ സാധനത്തിന് വില നാല് രൂപയും രണ്ടാമത്തെ സാധനത്തിന് വില നാല് രൂപയുമാണ് എന്നിങ്ങനെയാണ്. വരുമാനം ഇരുപതായാൽ താഴെ പറയുന്നവ കണക്കാക്കുക. ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലുകളും കണ്ടെത്തുക. ബജറ്റ് ലൈൻ സമവാക്യം എഴുതുക. ബഡ്ജറ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ ഇത് മൂന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. ഇനി ഒരു പക്ഷേ എക്സാമിന് നാല് അഞ്ച്, ഒന്നാമത്തെ സാധന വില നാല് രൂപ, രണ്ടാമത്തെ അഞ്ച് രൂപ, അല്ലെങ്കിൽ ഒന്നാമത്തെ സാധനത്തിന് വില അഞ്ച് രൂപ, രണ്ടാമത്തെ സാധനത്തിന് വില പത്ത് രൂപ, ഇങ്ങനെയൊക്കെ തരാറുണ്ട്. പക്ഷേ എങ്ങനെയായാലും നമ്മളിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പം ആദ്യത്തെ നമ്മൾ ചെയ്യാൻ പോവാണ് ഏതാണ്? ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലും കണ്ടെത്തണം. അപ്പം നമ്മൾ പറഞ്ഞേ ഒന്നാമത്തെ സാധന വില എക്സ് വണ്ണിൻ്റെ വില എത്രയാണ്? നാല് രൂപ. എക്സ് ടുവിൻ്റെ വില എത്രയാണ്? അതുപോലെ നാല് രൂപ. ഇനി നമുക്കൊന്ന് ചെയ്ത് നോക്കാം ഇവ ഏതൊക്കെ ബണ്ടിൽ നമുക്ക് കിട്ടും. ഫസ്റ്റത്തെ നമുക്ക് സീറോ സീറോ എന്നൊരു ബണ്ടിൽ നമുക്ക് ചൂസ് ചെയ്യാം. കാരണം എന്താണ്? ബണ്ടിൽ സീറോ സീറോ എന്നൊരു ബണ്ടിൽ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി അടുത്തത്, കാരണം വരുമാനം നമ്മളെ ഇൻകം അഥവാ എം എത്രയാണ്? ഇരുപതാണ്. ഇരുപത് രൂപ കടയിൽ പോയി കഴിഞ്ഞാൽ സാധനം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം. ഇവിടെ നമ്മൾ വാങ്ങിയിട്ടില്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു ബണ്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തത് സീറോ വൺ, ഒന്നാമത്തെ സാധനം സീറോ ആണ്, രണ്ടാമത്തെ സാധനം ഒരു യൂണിറ്റ് വാങ്ങാം അല്ലേ? പൈസ പൈസ ബാക്കിയുണ്ടാവും, പക്ഷെ നമുക്ക് വാങ്ങാതെ തിരിച്ചു വാങ്ങി തിരിച്ചു പോരുകയും ചെയ്യാം. അല്ലെങ്കിൽ അതുപോലെ വൺ സീറോ, ഇങ്ങനെ ഒരു ബണ്ടിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് one one, one two, two one അല്ലേ? ഇങ്ങനെയൊക്കെ ഒരുപാട് ബണ്ടിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് three one, one three, zero three, three zero, zero two, two zero, zero four, four zero, zero five, five zero, one four, four one, three two, two three. അപ്പോൾ നമ്മൾ കുറച്ച് ബണ്ടിലുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ബണ്ടിലുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് എല്ലാ ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലുകളും എഴുതി. ഇനി രണ്ടാമത്തെ എന്താണ് പറഞ്ഞത്? ഇവിടെ നമ്മൾ എ എന്ന് കൊടുത്തു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞത്? ബഡ്ജറ്റ് ലൈൻ സമവാക്യം എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ലൈൻ സമവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? P one X one plus P two X two equal to M. എന്നാൽ ഇവിടെ നമുക്ക് സംഖ്യകൾ തന്നതുകൊണ്ട് ഈ സംഖ്യകൾക്ക് അനുസരിച്ചുള്ള സമവാക്യം വേണ്ടി നമ്മൾ എഴുതണം. ഏതാണ്? പി വൺ എക്സ് വൺ അല്ലേ? അതായത് പി വൺ എന്നുള്ളിടത്ത് എത്രയാണ്? ഒന്നാമത്തെ സാധന വില നാല് രൂപയാണെന്ന് പറഞ്ഞ്. അപ്പം four X one plus four X two equal to എത്രയാണ്? ട്വൻറ്റി അല്ലേ? Less than or equal to twenty എന്ന് കൊടുക്കാം. കാരണം എന്താണ്? ഒന്നുകിൽ വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ വരുമാനത്തേക്കാൾ കുറവോ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. Four X one plus four X two less than or equal to twenty. അത് നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി ഒരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് തന്നിരിക്കുന്ന ബണ്ടിലുകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കണം. അതിനെ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റും ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റും നമ്മൾ കണ്ടെത്തണം. വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രണ്ടാമത്തെ സാധനം മുഴുവനായിട്ട് വാങ്ങുകയാണ്. അവിടെ നമുക്ക് എത്ര യൂണിറ്റ് കിട്ടും നോക്കും, അതായത് സീറോ ഫൈവ്. എന്നാൽ ഒന്നാമത്തെ സാധനമാണ് മുഴുവനായിട്ട് വാങ്ങുന്നതെങ്കിൽ അതിന് നമ്മൾ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് എന്ന് പറയും. അതായത് ബണ്ടിൽ എന്തായിരിക്കും? ഫൈവ് സീറോ ആയിരിക്കും. എക്സ് ടുവിൻ്റെ അളവും എക്സ് വണ്ണിലെ അളവും കൊടുത്തിട്ടുണ്ട്. എക്സ് ടു എവിടെയാണ്? വൈ ആക്സിസിൽ അല്ലേ? വൈ ആക്സിസിലും എക്സ് വണ്ണ് നമ്മളെന്താണ്? എക്സ് ആക്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തന്നിരിക്കുന്ന ബണ്ടിലുകൾ നമ്മൾ രേഖപ്പെടുത്തി നോക്കാം. ഫസ്റ്റ് നമ്മൾ സീറോ സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? സീറോ സീറോ എന്ന ബണ്ടിൽ എവിടെ ആയിരിക്കും? ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഇനി അടുത്തതാണ് സീറോ വൺ അല്ലേ? അതായത് ഒന്നാമത്തെ സാധനം സീറോ യൂണിറ്റും രണ്ടാമത്തെ സാധനം എത്രയാണ്? ഒരു യൂണിറ്റുമാണ്, ഇവിടെയാണ് ഉണ്ടാവുക. ഇനി അടുത്തത് വൺ സീറോ, ഇവിടെ ഒന്നാമത്തെ സാധനം ഒരു യൂണിറ്റും രണ്ടാമത്തെ സാധനം സീറോ യൂണിറ്റാണ്, എഴുതി കഴിഞ്ഞു. ഇനി വൺ വൺ എവിടെ ആയിരിക്കും വരിക? ഇവിടെ ആയിരിക്കും ബണ്ടിൽ വരിക. ഇനി അടുത്തതോ വൺ ടു, ഇവിടെ two one, three one, one three, three zero, zero three, zero two, zero two ഇവിടെയാണ് വരിക. ഇത് ടു സീറോ ആണ്. ഇനി അടുത്തത് സീറോ ഫോർ, ഇവിടെ four zero, zero five, five zero, one four. ഒന്നാമത്തെ സാധനം ഒരു യൂണിറ്റും രണ്ടാമത്തെ നാല് യൂണിറ്റും. Four one, four one, zero five ഒക്കെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി three two, three two, two three, two two, two two ഒരു ബണ്ടിൽ നമ്മൾ എഴുതിയിട്ടില്ലല്ലേ? അപ്പം ടു ടു എന്നൊരു ബണ്ടിലുണ്ട്. എവിടെ വരും? ഇവിടെ വരും. അപ്പം നമുക്ക് എല്ലാ ബണ്ടിലുകളും നമ്മൾ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ബണ്ടിലുകൾ ബന്ധിപ്പിച്ചുകൊണ്ടൊരു കർവ് വരയ്ക്കണം. അതാണ് നമ്മുടെ ബഡ്ജറ്റ് ലൈന്.
അപ്പം നമ്മൾ ബണ്ടുകൾ ബന്ധിച്ചുകൊണ്ട് കർവ് വരച്ചു. ഇതാണ് നമ്മളെ ബഡ്ജറ്റ് ലൈൻ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ബഡ്ജറ്റ് ലൈനിന്റെ സമവാക്യം എന്തായിരുന്നു നമ്മൾ നേരത്തെ എഴുതിയത്? Four X one plus four X two equal to twenty അല്ലേ? ഇതാണ് ബഡ്ജറ്റ് ലൈനിന്റെ സമവാക്യം. അപ്പോൾ നമ്മൾ ഇനി ഒരു പക്ഷേ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റും ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റും ചോദിക്കും അല്ലേ? വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ടുവിന്റെ അളവ് മുഴുവനായിട്ട് വാങ്ങുകയാണ്. എക്സ് ടുവിന്റെ അളവ് മുഴുവനായിട്ട് വാങ്ങുകയാണെങ്കിൽ എക്സ് ടു നമുക്ക് എന്ത് കിട്ടും? ഫൈവ് എന്ന് കിട്ടും അല്ലേ? ഇനി എക്സ് വണ്ണിന്റെ അളവാണ് മുഴുവനായിട്ട് വാങ്ങുന്നതെങ്കിലോ എക്സ് വൺ ഈക്വൽ ടു എന്താണ് കിട്ടുക? നമുക്ക് ഫൈവ് ആണ് കിട്ടുക. ഇതാണ് വെർട്ടിക്കൽ ഇന്റർസെപ്റ്റും ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തുള്ള ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിന് എട്ട് മാർക്കിന് വരാൻ സാധ്യതയുള്ള T F C T V C ഒക്കെ കാണാൻ വേണ്ടിയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആവർത്തിച്ച് വരുന്ന ഒരു ചോദ്യമാണ്.